ഹലോ, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി പോളോ കുടംപുളി വറ്റിച്ചത്
ഒരു ആവറേജ് ഒരു 80 കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകുമ്പോൾ ഒരു 18 കിലോമീറ്റർ മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ട്.
അല്ലേ?
18 19 ആ റേഞ്ചിൽ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ പവർ കിട്ടുന്നില്ല എന്ന് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പവർ കുറഞ്ഞ വണ്ടികൾക്ക് അല്പം പവർ കുറവായിരിക്കും.
പക്ഷേ ഈ പോളോടെ കുറച്ച് ഡീറ്റെയിൽസ് ഒന്ന് നമുക്ക് ഷെയർ ചെയ്താലാ?
അവരെ പോളോടെ ഡീറ്റെയിൽ താൻ തന്നെ എത്ര തവണ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്.
പറഞ്ഞാണെങ്കിലും ഉണ്ടല്ലോ ചില ഈ കമന്റുകളും ഒക്കെ ഇങ്ങനെ വരുമ്പോ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ എനിക്ക് ചെറിയ വീഡിയോകളിൽ പറ്റുള്ള ചില ശരിക്കും ആൾക്കാർക്കൊക്കെ ഇത് വെറുതെ ഇത്രയും കാശും കൊടുത്തിട്ട് വെറുതെ ഓടാതെ ഒരു പോളോ വീടിന്റെ മുറ്റത്തൊരു കാറ്.
അങ്ങനെയല്ലേ ചക്കു, അത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ ഈ വണ്ടി എടുത്ത കസ്റ്റമർക്കില്ലേ, നിലവിൽ പുള്ളിയുടെ വീടിന്റെ മുറ്റത്ത് 4 വണ്ടിയുണ്ട്. 4 വണ്ടി ഓടിച്ച് പുള്ളിക്ക് നടക്കാൻ പറ്റണ്ടേ?
പുള്ളി ഒരു ആഗ്രഹപ്പുറത്ത് എടുത്താൽ
ആ ഇതെന്നൊക്കെ പറഞ്ഞ ഒരു ആഗ്രഹത്തിന്റെ ഒരു ഫാൻ ബേസ്ഡ് വെഹിക്കിൾ അല്ലേ ഇത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒരു ഫാൻ ബേസ്ഡ് ആയിട്ടുള്ള വണ്ടിയാണ്. ഇതിപ്പോ നിലവിൽ 2021 വരെയാണ് ഈ വണ്ടി ഉള്ളത്. 21-ല് വണ്ടി നിർത്തി പോയിട്ടും ഇപ്പോഴും ഈ വണ്ടിക്ക് എന്താ ചോദ്യമുള്ളത്? ഇപ്പൊ ഈ ചില കസ്റ്റമേഴ്സിന് ഏറ്റവും ബെറ്റർ ഓപ്ഷനാണിത്. ഇത് പുതിയ പോളോ അന്ന് എടുക്കാൻ പറ്റാണ്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കണ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
അതെ അതെ. ആ,
അവർക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ വണ്ടി എന്തോരം ഓടിയിട്ടുണ്ട്?
അവർക്ക് പുതിയ രജിസ്ട്രേഷൻ ബോർഡ് വെച്ച് വേണമെങ്കിൽ കൊടുക്കാം നമുക്കല്ലേ?
ആകെ 10,000 കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി.
അതെ.
ആകെ 10,000 കിലോമീറ്റർ ഓടിയേക്കണ സിംഗിൾ ഓണർഷിപ്പിൽ ഒരു റീപെയിന്റ് പോലും കയറാത്തൊരു വാഹനം. ഇനിയിപ്പോ നമ്മൾ 10,000 കിലോമീറ്റർ എന്ന് പറയുമ്പോ ഇത് ജെന്യൂൻ അല്ല എന്നുള്ള രീതിയിൽ അതിൽ പറഞ്ഞെന്ന് ഓർത്തു. നമുക്ക് നമ്മൾ എഗ്രിമെന്റ് ചെയ്തപ്പോൾ കസ്റ്റമർക്ക് കൂടെ ഓഫറും കൊടുക്കാൻ പറ്റും. ഏത് നമുക്ക് എഗ്രിമെന്റിൽ നമുക്ക് എഴുതി വെക്കാം, വണ്ടിയുടെ നിലവിൽ നമ്മുടെ ആസിറ്റീസ് നമ്മുടെ ഷോറൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ കിലോമീറ്റർ വെച്ചിട്ട് അതിന് മുമ്പ് കസ്റ്റമർ അത് കൂടുതൽ അതായത് വണ്ടി ഓടിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ
അല്ല, ഒരു 80% കസ്റ്റമേഴ്സിന് വണ്ടി കാണുമ്പോൾ തന്നെ എന്തായാലും മനസ്സിലാവും.
അതല്ല. ഇത് അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട് ചക്കു. ഇത് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ വണ്ടി സംബന്ധമായിട്ടുള്ള ഇതിൽ നടക്കണവരാണ്, നമ്മൾ യൂസ്ഡ് കാർ ബിസിനസ്സുകാരാണ്. നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. നേരെ മറിച്ചിട്ട് ഒരു സാധാരണക്കാരന് ചിലപ്പോൾ ഇതൊരു വിശ്വസിക്കാൻ വേണ്ടി പറ്റിയെന്നിരിക്കൂല, ശരിയല്ലേ? അവർക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ വേണ്ടി പറ്റിയെന്നിരിക്കൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഓഫറായിട്ട് കൊടുത്തേക്കാം. ഇപ്പൊ കിലോമീറ്റർ കുറച്ച് ഇതിലും കൂടുതൽ ഓടിയിട്ടുണ്ട് എന്ന് പ്രൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കസ്റ്റമേഴ്സിന് നമുക്ക് വെറുതെ കൊടുത്തേക്കാം.
അത്
നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന എമൗണ്ട് നമുക്ക് അവർക്ക് ഫ്രീ ആയിട്ട് നമുക്ക് അവിടെ കൊടുത്തേക്കാം, ഫ്രീ ആയിട്ടാണ് കൊടുത്തേക്കാം.
ഫ്രീ ആയിട്ട് വണ്ടി ഫ്രീ ആവും കൊടുക്കാം. ആ, ഓക്കെ ഓക്കെ.
പിന്നെ വേറെ കേസുണ്ട്. ഫെയർ വീൽസിനെ സംബന്ധിച്ച് നോക്കുമ്പോ 10,000 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒത്തിരിയല്ല.
നമുക്കൊരു പുത്തിരിയല്ല, നമ്മള് ഈ 2000 5000-ന്റെ ഇടയിൽ കിടന്ന് കളിക്കുന്ന ആൾക്കാരാണ്.
നമ്മള് 5000 1000 കിലോമീറ്റർ ഓടിയേക്കണ സാധനങ്ങൾ ഒരുപാട് വിറ്റിട്ടുണ്ട്, ഇനി വരാനും പോകുന്നുണ്ട്, അറിയാല. അപ്പൊ ചക്കു, നമ്മൾ ഈ പുറത്ത് നിന്നുകൊണ്ട് ഇതിന്റെ ഇത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വലിയ കാര്യമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞ വീഡിയോയിലെ പോലെ എന്തെങ്കിലും വെള്ളിയും കൂടിയും വേണം, എന്നാലും അതൊരു നീ വിചാരിച്ച നടക്കുന്നേ.
കസ്റ്റമേഴ്സിന് വണ്ടി ഫുള്ള് കാണാൻ വേണ്ടിട്ടല്ലേ. വെള്ളി എന്ന് വെച്ചാൽ ഈ വണ്ടിയിൽ ഇപ്പൊ എന്ത് വെള്ളി? ശ്രമിക്കാം. താൻ കേറി കയറിക്കോ, താൻ കയറിക്കോ.
ഞാൻ കയറാല്ലേ?
ആ പിന്നെ ഞാൻ ഈ ചെറിയ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഇടിച്ചുത്തി കയറണ എങ്ങനെ?
ആ, നിനക്ക് പറ്റൂല ഈ വണ്ടി.
അതെ, തനിക്കേ പറ്റുള്ളൂ ഈ വണ്ടി.
നിനക്ക് പറ്റിയ വണ്ടി നമുക്ക് അടുത്ത വീഡിയോയിൽ റിവ്യൂ ചെയ്യാം.
അതെ അതെ അതെ. ഇത് കണ്ടോ?
ഒരു 10,000-ഓ 20,000 കിലോമീറ്റർ ഓടിയ ഏതെങ്കിലും വണ്ടി കിട്ടുകയാണെങ്കിൽ ചെയ്യാം.
ശരി ശരി. എന്നാ താനെന്നാ ഇതിനെ കുറിച്ച് ഇന്റീരിയർ ഒക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യ്, അറിയാലോ, ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇന്റീരിയർ കണ്ട, ഇത് പുതിയ വാഹനം ഒന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ അതേ കിടക്കണത് സ്റ്റിക്കർ. താഴത്തേക്ക് നോക്കിയേ, ഇത് നോക്കിയടാ, ഈ താഴെ ഇത് കണ്ടോ, ഇത് കമ്പനി വരുമ്പോൾ ഈ മാറ്റിൽ വരുന്ന ഒട്ടിച്ചേക്കണ സ്റ്റിക്കറാണിത്. കണ്ടോ, ഒരു അനക്കം പറ്റിയിട്ടില്ല. ഈ പെഡൽസൊക്കെ കണ്ടോ, പെഡൽസൊക്കെ പുതിയ നമ്മൾ വാഷ് ചെയ്തിട്ടുള്ള കേട്ടോ ഈ വണ്ടി. ഈ സ്റ്റിയറിങ്, ഈ കൺട്രോൾസ്, ഗിയർ നോബ്, ആഹാ പുള്ളി സാധനം.
സീറ്റ് സീറ്റൊക്കെ നോക്കിയേ.
നോക്കിയേ, ഇത് നോക്കിയടാ, എന്ത് രസമായിട്ടാ കസ്റ്റമർ ഇത് യൂസ് ചെയ്തേക്കണത്. പുള്ളി യൂസ് ചെയ്തില്ല അല്ലേ,
അതായത് ഈ ബാക്ക് സീറ്റ് പോലും ഈ വണ്ടിയുടെ മര്യാദയ്ക്ക് കസ്റ്റമർ യൂസ് ചെയ്തിട്ടില്ല.
പുള്ളി ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്.
അത് ഈ ഡ്രൈവർ സീറ്റും കോ ഡ്രൈവർ സീറ്റും മാത്രമേ യൂസ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വാഹനമാണ് ഇത്.
കീ തുറക്കും മറ്റു സാധനം ഉണ്ടോ എന്ന് നോക്കാറുന്നില്ലടാ ഒന്ന്.
ഏത്? അത് ഇതിനില്ലാടോ.
അതില്ല അല്ലേ?
അത്രയും നമ്മൾ ഇത്രയും നാളെ എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ട് ആൾക്കാർ ഓർക്കൂലേ, ഇത്രയും വലിയ മണ്ടന്മാരുടെ അടുത്താണ് നമ്മൾ വണ്ടി എടുക്കണേന്നുള്ളൊരു ചിന്ത വരൂലേ. അത് ഇതിനെന്തായാലും ഇല്ല. ഇതിന്റെ മറ്റേ ഇതൊക്കെ നോക്കിയേ, നമ്മുടെ ടയറും കാര്യങ്ങളൊക്കെ നല്ല യൂസ് ചെയ്തിട്ട് പോലുമില്ല, ഇതുവരെ എടുത്തിട്ട് പോലുമില്ല. ഇതാണ് നിങ്ങളുടെ അടുത്ത് ആദ്യമേ തൊട്ട് നമ്മൾ പറയണത്, ഏത് ഒരു പുതിയ വണ്ടി എടുക്കണ ഫീൽഡിൽ വന്ന് എടുക്കാൻ പറ്റുന്ന വണ്ടി എന്നുള്ളത്. അപ്പൊ നമ്മളിന്ന് പരിചയപ്പെടുത്തിയ വണ്ടി 2018 model Polo comfort line, single ownership, 10,000 kilometre ഓടിയേക്കണ വാഹനമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തിയത്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തെങ്കിലും ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാവും, ഇഷ്ടം പോലെ തെറ്റുകുറ്റങ്ങൾ.
ഉണ്ടാവും ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
ഞങ്ങൾ തുടങ്ങിയിട്ട് രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ കൂടാ. അപ്പൊ ഇതിന്റെ ബാക്കി പ്രൈസും കാര്യങ്ങളും എല്ലാം അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. എല്ലാവരും വിളിക്ക്, നമുക്ക് സംസാരിക്കാം. അപ്പൊ ബൈ.